സമഭാവനയുടെ കേന്ദ്രമാണ് സന്നിധാനം ശബരിമല. അതുപോലെ തന്നെ മതസാഹോദര്യത്തിന്റെയും കേന്ദ്രമാണ്. അതൊരു മാതൃക കൂടി തന്നെയാണ്. എന്തായാലും രാഷ്ട്രപതി ദ്രൗപദി മുർമു സന്നിധാനത്തെത്തി അയ്യപ്പനെ കണ്ടു, വാവരെയും കണ്ട് അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷമാണ് അവർ മടങ്ങിയത്. രാഷ്ട്രപതി പ്രഥമ പൗരയെ വേണ്ട സ്വീകരണങ്ങൾ നൽകി, വേണ്ട അനുഗ്രഹമൊക്കെ നൽകി. എങ്ങനെ കാണുന്നു ആ നിമിഷത്തെ?
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി.
സന്തോഷമാണ്.
ആ
രാഷ്ട്രപതി ഇവിടെ വരികയും മതസൗഹാർദ്ദം നിലനിർത്താനുള്ള ഇത് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വളരെ സന്തോഷമായി, വളരെയധികം. എന്ന് വെച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
ശരിക്കും എങ്ങനെ നാരായണ അനു ഈ അനുഗ്രഹം അനുഗ്രഹിക്കുന്ന കണ്ടായിരുന്നല്ലോ.
ഞങ്ങളവിടെ
ആ, അനുഗ്രഹം കൊടുത്തത് ആ ജീവിതത്തിൽ ആദ്യത്തെ ഒരു സംഭവം
അതെ അതെ. എങ്ങനെ ജീവിതത്തിൽ
ആദ്യത്തെ ഒരു സംഭവമാണത്.
അത്. വളരെ സന്തോഷം, വളരെ സന്തോഷം.
വളരെ സന്തോഷം, വളരെ നന്നായി.
ഈ നേരത്തെ ഇതേലുള്ള ആരെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ഇതിന് പതിനേഴ് ഇരുപത്തി എഴുപത്തിരണ്ടില് ആ എഴുപത്തി മൂന്നില് അല്ല വി I പികൾ വരുമ്പം ഇങ്ങനെ സാധാരണ വന്ന് അനുഗ്രഹം വാങ്ങിച്ച് പോകാറുണ്ട് എല്ലാവരും.
എഴുപത്തി മൂന്നിൽ അതല്ല, അല്ലാതുള്ള വി I പികൾ വരുമ്പം
ഇവിടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയും.
അന്വേഷിക്കാറുണ്ട്. എല്ലാവരും വിവരങ്ങളൊക്കെ തിരക്കും, എല്ലാം തിരക്കി. മന്ത്രി വന്നാലും ശരി, വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചൊക്കെയാണ് പോകുന്നത്.
ഈ ഒരു മാതൃക നമുക്ക്,
ഭയങ്കര മാതൃകയാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഹൃദയം നിറഞ്ഞ സന്തോഷം അഭിമാനം നിങ്ങളെ അറിയിക്കുകയാണ്.
ഈ സൗഹാർദ്ദമാണ് നമുക്ക് വേണ്ടതല്ലേ?
സൗഹാർദ്ദം ഏറ്റവും നിലനിർത്തേണ്ട ഒരു സൗഹാർദ്ദതയാണ്. ഈ സൗഹാർദ്ദതയാണ് നമുക്ക് ആവശ്യം. ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ കൊണ്ടുപോവുകയും വരികയും ചെയ്യുന്നത് വലിയൊരു ആത്മാർത്ഥതയാണ്, സന്തോഷമാണ്, വളരെ നിറഞ്ഞ സന്തോഷം.
സ്വാമിയുടെ പേര്?
എൻ്റെ പേര് ഷറഫുദ്ദീൻ എന്നാണ്.
എൻ്റെ പേര് നജീബ്.
ഇപ്പൊ ആരാണ് ഇവിടുത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്?
സ്ഥാനത്ത് നിൽക്കുന്ന ആൾ എത്തിയിട്ടില്ല, അയാളെ സുഖമില്ലാതിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളാണ് കാർമ്മികത്വം ഏറ്റിരിക്കുന്നത്.
എന്തായാലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അല്ല, അതെ, ഇവരുടെ അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രപതിയെ വേണ്ട അനുഗ്രഹം നൽകാനും സ്വീകരിക്കാനും ഒക്കെ, അതും മതസാഹോദര്യത്തിന്റെ വേദിയായ നാമെല്ലാം ഒന്നാണെന്ന് പഠിപ്പിക്കുന്ന അയ്യപ്പന്റെ ആ ഒരു വലിയൊരു ശക്തി, ആ ശക്തിക്ക് മുന്നിൽ നമ്മുടെ രാഷ്ട്രപതി എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
മറക്കാൻ പറ്റാത്ത സംഭവമാണ്.
രാഷ്ട്രപതിയെ വേണ്ട സ്വീകരണവും അതുപോലെ അനുഗ്രഹവും ഒക്കെ നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇവരെ ഈ വാവരുസ്വാമികളുടെ പിന്തുണമാർക്ക് എന്നുള്ള രീതിയിൽ.
വളരെ സന്തോഷം. തലമുറകൾക്കും ഇതൊരു അനുഭവമായിരിക്കട്ടെ എന്ന് പറയാം.
അതെ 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 അതെ. എന്തായാലും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സന്നിധാനത്ത് നിന്നും സുനിലിനോടൊപ്പം ബി ശ്രീകുമാർ.